കായവാക്ചേതസാം ശുദ്ധി ഇന്ദ്രിയാണാം ഗൃഹസ്യ ച സംക്ഷേപാന്മർത്യവർഗസ്യ പഞ്ചൈത ശുദ്ധയഃ സ്മൃത.
സംക്ഷേപാത് സംക്ഷിപ്തമായിട്ട്, മർത്യവർഗസ്യ മനുഷ്യവർഗത്തിന്, കായ വാക്ഛേദസാം, കായം എന്ന് പറഞ്ഞാൽ ശരീരം, വാക്ക് എന്ന് പറഞ്ഞാൽ വാക്ക്, ഛേദസ് എന്ന് പറഞ്ഞാൽ മനസ്സ്, ഇവയുടെ ശുദ്ധി ശുചിത്വം വേണം. അപ്പോൾ ശരീരം, വാക്ക്, മനസ്സ്. അപ്പോൾ ശരീരം പ്യൂരിഫൈ ചെയ്യണം, ലാംഗ്വേജ് ഭാഷ പ്യൂരിഫൈ ചെയ്യണം, മനസ്സ് പ്യൂരിഫൈ ചെയ്യണം. ഇത് മൂന്നും ചേർത്ത് ത്രികരണങ്ങൾ എന്ന് പറയും. നമ്മുടെ ത്രികരണങ്ങളും ശുദ്ധമാക്കണം. അതുകൂടാതെ ഇന്ദ്രിയാണാം ഗൃഹസ്യച, ഇന്ദ്രിയങ്ങളുടെയും ഗൃഹത്തിൻ്റെയും ശുദ്ധി കൊണ്ടുവരണം. അപ്പോൾ ത്രികരണങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും ഗൃഹത്തിൻ്റെയും ശുദ്ധിയാണ് എടുത്തു പറയുന്നത്. ഏതാഹ പഞ്ച ശുദ്ധയഃ, ഇവ അഞ്ചും ശുദ്ധികളെന്ന് സ്മൃതാഹ സ്മരിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ച് തരത്തിലുള്ള ശുദ്ധി ഏതൊക്കെയാണ്? കായശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി. ഓർത്തിരിക്കണം നമ്മൾ, ഓരോ സന്ദർഭത്തിലും നല്ല ഓർമ്മ വേണം. മൂന്ന് കരണങ്ങൾ നമുക്കുണ്ട്, അത് പെട്ടെന്ന് ഓർമ്മയിൽ വരണം. ശരീരം എന്ന കരണം, വാക്കെന്ന കരണം, മനസ്സ് എന്ന കരണം, പിന്നെ ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങൾ കർമ്മേന്ദ്രിയങ്ങൾ എന്നും ജ്ഞാനേന്ദ്രിയങ്ങളെന്നും രണ്ടു വിധമുണ്ട്. കർമ്മേന്ദ്രിയങ്ങൾ കർമ്മം ചെയ്യുവാനും ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രപഞ്ചത്തിൽ നിന്ന് അറിവിനെ സ്വാംശീകരിക്കുവാനുമുള്ളതാണ്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്നാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഗൃഹം എന്നത് വീട് മാത്രമായിട്ട് നമ്മൾ കരുതേണ്ട, നമ്മുടെ ചുറ്റുമുള്ള പരിസരത്തെ മുഴുവനും അത് എടുക്കണം. നമ്മളെവിടെ ജീവിക്കുന്നുവോ അതിൻ്റെ ബാഹ്യ പരിസരങ്ങളൊക്കെ ഗൃഹം തന്നെയാണ്. ഗൃഹശുദ്ധിക്ക് നമ്മളെവിടെ ജീവിക്കുന്നുവോ അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ശുദ്ധമായിരിക്കണം. അപ്പോൾ വീടും വീടിന് ചുറ്റുപാടും പരിസരവും ഒക്കെ ശുദ്ധമാക്കി വെക്കണം. അതാണ് അഞ്ച് തരത്തിലുള്ള ശുദ്ധികളായിട്ട് ഗുരു എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ, പ്രത്യേകിച്ചും ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ജനതതി മുഴുവനും വേണ്ട വിധത്തിൽ ശുദ്ധിയെ പരിപാലിക്കാൻ കഴിയാതെ ജീവിച്ചു പോന്നിരുന്നവരായിരുന്നു.
ബാഹ്യശുദ്ധിയും ആന്തരിക ശുദ്ധിയും കുറഞ്ഞു പോകുമ്പോൾ തന്നെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും വർദ്ധിക്കും. അപ്പോൾ ഗുരു ആ കാലഘട്ടത്തിലെ ഡൗൺ ട്രോഡൻ എന്ന് പറയപ്പെട്ടിരുന്ന ജനതയെ വ്യക്തിത്വശുദ്ധിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം വളരെ അധികം അഭിവൃദ്ധിപ്പെടുത്തി. ഇന്ന് നമുക്കറിയാം, നമ്മളുടെ വീടുകളൊക്കെ മുമ്പത്തേക്കാളും നല്ല ഒരു ക്ലീൻലിനെസ്സും അടുക്കും മുറയൊക്കെ ഉണ്ട് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ. വീടിൻ്റെ അകം തന്നെ നമ്മൾ പണ്ടത്തെ പോലെയല്ല, ടൈൽസൊക്കെ എടുത്ത് ഇട്ട് നല്ല വണ്ണം വൃത്തിയാക്കി വെച്ചിരിക്കും. പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നും നമ്മൾ ആർജിച്ചിട്ടുള്ള ടോയ്ലറ്റ് പോലുള്ളതൊക്കെ കുറച്ചുകൂടി മുമ്പത്തെ പോലെയല്ല, അതൊക്കെ നമുക്ക് ശുദ്ധമാക്കി വയ്ക്കാൻ കഴിയുന്നുണ്ട്. എന്നെന്നും ക്ലീൻ ചെയ്യാനും നല്ലവണ്ണം അഴുക്കുകളൊന്നുമില്ലാത്ത വിധത്തിൽ സൂക്ഷിക്കാനൊക്കെ നമുക്ക് കഴിയുന്നുണ്ട്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അടുക്കള എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. ഓരോ പാത്രങ്ങളും ഉപയോഗിച്ചതിന് ശേഷം എവിടെ വെക്കണം, അവിടെ അടുക്കളയിൽ ഉപയോഗിച്ച് അതിന് ശേഷം വരുന്ന വേസ്റ്റുകൾ എവിടെ റിമൂവ് ചെയ്യണം, ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റുകൾ എവിടെ, ബയോഡീഗ്രേഡബിൾ അല്ലാത്ത വേസ്റ്റുകൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതൊക്കെ നമ്മൾ കുറേയും കൂടി എഡ്യൂക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ. മുമ്പൊന്നും മനുഷ്യൻ അത്രമാത്രം ഈ ആന്തരിക ബാഹ്യശുദ്ധിയെക്കുറിച്ച് ബോധവാനായിരുന്നില്ല. കുളിക്കുന്നത് പോലെ അപൂർവമായിരുന്നു. ഇന്ന് നമുക്ക് ഈ ചൂടുകാലത്ത് പ്രത്യേകിച്ചും രാവിലെയും വൈകിട്ടും സ്നാനം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കുളി എന്നത് പരിഷ്കൃത ജീവിതത്തിൻ്റെ ഭാഗമാണ്, സംസ്കൃത ജീവിതത്തിൻ്റെയും ഭാഗമാണ്. കുളിക്കാത്ത വ്യക്തികളെ പണ്ട് കാലത്ത് നമുക്ക് കാണാമായിരുന്നു. മാസത്തിൽ പോലും കുളിക്കുകയില്ല. അങ്ങനെ വരികയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കും. ഒരർത്ഥത്തിൽ എങ്ങനെയാണ് ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ വന്നതെന്ന് നല്ലവണ്ണം ഗുരു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വ്യക്തിഗത ശുദ്ധിക്കും ഗൃഹശുദ്ധിക്കും പരിസരശുദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് ഗുരു സാമാന്യ ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു. ആ ബോധവൽക്കരണം ഇന്ന് വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇനിയും നമുക്ക് ഈ ശുദ്ധിയുടെ തലത്തിൽ ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് അറിയണം. ശുചിത്വം എന്തൊക്കെയാണ് ഗുരു പറയുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദേഹശുദ്ധിയാണ്. അത് രണ്ട് ശ്ലോകങ്ങളിലായിട്ടാണ് ദേഹശുദ്ധിയെക്കുറിച്ച് ഗുരു സംസാരിക്കുന്നത്.